കണ്ണടച്ചിട്ട്.
ചേട്ടാ, ഈ വേസ്റ്റ് മുഴുവൻ പറക്കുന്നു ചേട്ടാ പുറത്തേക്ക്.
വണ്ടി ഒതുക്കി പോലെ.
നമസ്കാരം, Jagratha News-ലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ഏകദേശം 8 മണിയായപ്പോൾ എറണാകുളം ഭാഗത്തു നിന്നും കോട്ടയം ഭാഗത്തേക്ക് ഞാൻ സ്കൂട്ടറിൽ സഞ്ചരിക്കവേ കടുത്തുരുത്തി എന്ന ഒരു സ്ഥലത്ത് വെച്ച് ഒരു കാഴ്ച കണ്ടു. ഒരു ചെറിയ ഒരു എയ്സ് വാഹനത്തിൽ വളരെയധികം താറാവുകളെ തിക്കി നിറച്ചുകൊണ്ട് പോകുന്ന ഒരു വേദനാജനകമായ ഒരു കാഴ്ചയായിരുന്നു അത്. മാത്രമല്ല, അതിൽ നിന്നും വളരെ അസഹനീയമാം വിധം ദുർഗന്ധം വരുന്നുണ്ടായിരുന്നു. പിന്നാലെ വന്ന വാഹനയാത്രക്കാർക്കെല്ലാം അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഇത് മാത്രമായിരുന്നില്ല, ആ വാഹനത്തിൽ നിന്ന് ആ താറാവിന്റെ തൂവലുകൾ നിരന്തരം പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതും ഈ പിന്നാലെ വരുന്ന വാഹനയാത്രക്കാരുടെ ദേഹത്തും മുഖത്തും വാഹനത്തിലും ഒക്കെ വന്ന് പതിക്കുന്നുണ്ടായിരുന്നു. വളരെയധികം ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടായിരുന്നു ഈ ഒരു മിനി എയ്സ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഒരു കടുത്തുരുത്തി ഭാഗത്തായപ്പോൾ ഞങ്ങൾ വാഹനത്തെ പിന്തുടർന്ന് തടഞ്ഞ് നിർത്തുകയായിരുന്നു.
ചേട്ടാ, ഈ വേസ്റ്റ് മുഴുവൻ പറക്കുന്നു ചേട്ടാ പുറത്തേക്ക്.
വണ്ടി ഒതുക്കി പോലെ.
എന്നിട്ട് ഇവരോട് തന്നെ, ഈ വാഹനത്തിൽ ഉണ്ടായിരുന്ന ആളുകളോട് തന്നെ ഇത് കാരണം അന്വേഷിച്ചു. ഇതെന്തുകൊണ്ടാണ് ഒരു മറ്റ് യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇത്തരത്തിൽ നിങ്ങൾ പോകുന്നത് എന്താണെന്ന് നമ്മൾ അന്വേഷിച്ചു. അപ്പോൾ തുടർന്ന് അവർ പറഞ്ഞ കാര്യമാണ് എന്നെ ഏറ്റവും കൂടുതൽ ഒരു വേദനിപ്പിച്ചത്. ഇവർ തമിഴ്നാട്ടിൽ നിന്നും കുറുപ്പന്തറയിലേക്ക് വിൽക്കുവാനായിട്ട് എത്തിച്ച താറാവുകളായിരുന്നു അത്. ഇത്രയും അധികം ദൂരം ഈ ഇത്രയും അധികം താറാവുകളെ വളരെ തിക്കി നിറച്ചാണ് അവർ ആ വാഹനത്തിൽ കൊണ്ടുവന്നിരുന്നത്. ഇതിനു മുമ്പും നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്, ആടുമാടുകളെ എല്ലാം തിക്കി നിറച്ച് വലിയ വാഹനങ്ങളിൽ കൊണ്ടുപോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവരും ഒരു ജീവനുകളാണ്. ഇത്തരത്തിൽ തിക്കി നിറച്ച് ഒരു വാഹനത്തിൽ കൊള്ളാവുന്നതിലധികം തിക്കി നിറച്ച് മൃഗങ്ങളെ കൊണ്ടുപോകാതിരിക്കാൻ ഇനിയെങ്കിലും ആളുകൾ ശ്രദ്ധിക്കുക. കോട്ടയത്ത് നിന്നും ടീം ജാഗ്രത.